Bengal ഉൾക്കടലിൽ രൂപം കൊണ്ട ചക്രവാത ചുഴി ന്യൂനമർദ്ദവും അതിതീവ്ര ന്യൂനമർദ്ദവുമായി മാറാനുള്ള സാധ്യതയാണ് കാണുകയും ചെയ്യുന്നത്. കേരളത്തിൽ ഇന്ന് 2 ജില്ലകൾക്ക് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആലപ്പുഴയിലും എറണാകുളത്തുമാണ് മഴ മുന്നറിയിപ്പുള്ളത്. നാളെ 7 ജില്ലകൾക്ക് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നു. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ നീത കെ ഗോപാൽ ഇപ്പോൾ Zee Malayalam ന്യൂസിനൊപ്പമുണ്ട്. വരും ദിവസങ്ങളിൽ മഴയുണ്ടാകുമോ മാഡം?
മഴയുണ്ടാകും. ഇപ്പോൾ സൂചിപ്പിച്ച പോലെ ഇന്ന് അതൊരു ചക്രവാത ചുഴിയായിട്ടാണ് മ്യാൻമാർ തീരത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്നത്. നാളെ അത് ന്യൂനമർദ്ദമാകും. 26-ാം തീയതി, അതായത് മറ്റന്നാൾ അതിതീവ്ര ന്യൂനമർദ്ദമാകും. 27-ാം തീയതി അത് ഒറീസയ്ക്കും ആന്ധ്രാപ്രദേശിനും ഇടയ്ക്കുള്ള ഭാഗത്തുകൂടി തീരം തൊടും. അപ്പോൾ ഈ ന്യൂനമർദ്ദം രൂപപ്പെടുന്ന സമയത്തും ശക്തി പ്രാപിക്കുന്ന സമയത്തും അത് ബംഗാൾ ഉൾക്കടലിലുള്ള സമയത്താണ് നമുക്ക് കേരളത്തിൽ പൊതുവെ മഴ കൂടുതലുണ്ടാവുന്നത്. അപ്പോൾ ഈ 25, 26, 27 തീയതികളിൽ നമ്മൾ ഗണ്യമായിട്ടുള്ള ഒരു മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് യെല്ലോ അലേർട്ട് മിക്കവാറും ജില്ലകളിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തെക്കൻ ജില്ലകളിൽ, പിന്നെ കേരളത്തിൻ്റെ മധ്യഭാഗത്ത്, പിന്നെ വടക്കൻ ജില്ലകളിൽ എന്നുള്ള രീതിയിലാണ് അലേർട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മൺസൂണിൻ്റെ അവസാന ഭാഗത്തേക്ക് പോകുന്നതുകൊണ്ട് പടിഞ്ഞാറൻ കാറ്റിൻ്റെ അല്ലെങ്കിൽ മൺസൂൺ കാറ്റിൻ്റെ ശക്തി കുറച്ച് കുറവാണ്. അപ്പം മൺസൂണിൻ്റെ അവസാന ഭാഗത്തായതുകൊണ്ട് അതുകൊണ്ട് തന്നെ യെല്ലോ അലേർട്ടിൻ്റെ ഒരു സാധ്യത മാത്രമേ നിലവിൽ കാണുന്നുള്ളൂ.
പൂജവയ്പ് പൂജയെടുപ്പ് സമയം, അതായത് നവരാത്രി കാലത്ത് മഴയുള്ളതാണ്. അങ്ങനെ എല്ലാ കൊല്ലവും പെയ്യുന്ന ആ ഒരു മഴയുടെ ഒരു തീവ്രത മാത്രമേ ഉണ്ടാകുമോ? അതല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത രീതിയിലൊരു സ്പെല്ല്, ആ രീതിയിലുള്ളൊരു എപ്പിസോഡിൻ്റെ ഒരു തുടക്കം, അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ?
കുറച്ച് ദിവസമായിട്ട് മഴയില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ മുതലാണ് മഴ കാര്യമായിട്ട് പെയ്തു തുടങ്ങി. അതും ചെറിയ രീതിയിലുള്ള മിതമായ രീതിയിലുള്ള മഴയുള്ളൂ. കേരളത്തിൽ പരക്കെ മഴയുണ്ട്, പക്ഷേ മിതമായ തോതിലുള്ള മഴയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു അക്യുമുലേറ്റഡ് ഇമ്പാക്റ്റിൻ്റെ ഒരു കാര്യവും ഇവിടെ ഉദിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സേഫായിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയായിരിക്കും ഇതെന്നാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടലുകൾ.
കേരളത്തിൽ പൊതുവെ തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ഒരേ രീതിയിലുള്ള മഴ ആയിരിക്കുമോ കിട്ടുന്നത്? അതല്ലെങ്കിൽ പകൽ സമയങ്ങളിൽ താപനില ഉയർന്നും രാത്രി സമയങ്ങളിൽ മഴ പെയ്യാനുള്ള സാധ്യതയാണോ പ്രവചിക്കുന്നത്?
ഇതിപ്പോൾ നമ്മൾ കാലവർഷക്കാലത്ത് പെയ്യുന്ന പോലെ ന്യൂനമർദ്ദത്തോട് അനുബന്ധിച്ചുള്ളതായതുകൊണ്ട് മിക്കവാറും ആകാശം മേഘാവൃതമായിരിക്കും. മഴ ഇടയ്ക്കിടെയുള്ള മഴയായിരിക്കും, പക്ഷേ ചെറിയ സ്പെല്ലുകളായിരിക്കും, അല്ലെങ്കിൽ അത്ര അതിശക്തമായ സ്പെല്ലുകളായിരിക്കില്ല. പിന്നെ രാത്രികാലങ്ങളിലാണ് നമ്മുടെ മഴ ശക്തി കൂടുതലെന്നുള്ള പല പ്രാവശ്യവും നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ഈ കാലവർഷക്കാലത്തിൻ്റെ ആ കാറ്റിൻ്റെ ഒരു പ്രത്യേകതയും നമ്മുടെ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയുടെ ഒരു പ്രത്യേകത കൊണ്ടാണ് നമുക്ക് രാത്രികാലങ്ങളിൽ മഴ കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ ദിവസം മുഴുവനും മേഘാവൃതമായിരിക്കും, ആകാശം മേഘാവൃതമായിരിക്കാനാണ് സാധ്യത. തുലാവർഷക്കാലത്തെ പോലത്തെ മഴയായിരിക്കില്ല.
ഈ കള്ളക്കടൽ പ്രതിഭാസത്തിൻ്റെ ഭാഗമായിട്ട് കേരള തീരത്ത് ഉയർന്ന തിരമാലയ്ക്കുള്ള ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ മത്സ്യത്തൊഴിലാളികൾ സാധാരണഗതിയിൽ ശ്രദ്ധിക്കേണ്ട ജാഗ്രതാ നിർദ്ദേശങ്ങൾ അതേപടി പുലർത്തിപ്പോന്നാൽ മതിയോ?
നമുക്ക് ഈ ന്യൂനമർദ്ദത്തിൻ്റെ ഭാഗമായിട്ട് അറബിക്കടലിലെ കാറ്റിൻ്റെ ശക്തി കൂടുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടും നമ്മൾ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നാളെ മറ്റന്നാളും അതിൻ്റെ അടുത്ത ദിവസം 3 ദിവസങ്ങളിൽ. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ മത്സ്യബന്ധനത്തിന് വിലക്കാണ്. അപ്പോൾ തീരപ്രദേശത്തുള്ളവർ അങ്ങനെയുള്ള ആക്ടിവിറ്റികളിൽ നിന്ന് ഒഴിവായി നിൽക്കണമെന്ന് ഇൻകോയ്സ് ഹൈദരാബാദിൻ്റെ ബുള്ളറ്റിനിലുണ്ടല്ലോ. അപ്പോൾ അതുകൂടാതെ മത്സ്യബന്ധനത്തിന് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ഈ 3 ദിവസത്തെ ഒരു പ്രശ്നമേ ഉള്ളൂ. അത് കഴിയുമ്പം മഴ മാറും, കാറ്റിൻ്റെ ശക്തി കുറയും. അപ്പോൾ സാധാരണഗതിയിലേക്ക് കാര്യങ്ങൾ മടങ്ങും പെട്ടെന്ന് തന്നെ.
രാത്രികാലത്തടക്കമുള്ള മലയോര മേഖലകളിലേക്കുള്ള യാത്രകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രകൾ, അവയ്ക്കെന്തെങ്കിലും തടസ്സമുണ്ടോ?
സാധാരണ യെല്ലോ അലേർട്ട് ഉള്ളപ്പോൾ അങ്ങനെയുള്ള നിബന്ധനകളൊന്നും ഉണ്ടാവാറില്ല. അത് ഓറഞ്ചും അല്ലെങ്കിൽ റെഡ് അലേർട്ടുള്ള സമയത്താണ്. അപ്പോൾ അങ്ങനെയുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ ലോക്കൽ കണ്ടീഷൻ അനുസരിച്ചിട്ട് ജില്ലാ കളക്ടർമാർ അല്ലെങ്കിൽ ജില്ലാ തലത്തിലുള്ള ഈ ദുരന്ത നിവാരണ അതോറിറ്റികളാണ് അങ്ങനെയുള്ള റെസ്ട്രിക്ഷൻസ് വെക്കാറ്. അപ്പം എന്തെങ്കിലും ലോക്കൽ ഇൻസിഡൻസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയൊക്കെ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ യെല്ലോ അലേർട്ട് ആയതുകൊണ്ട് അങ്ങനെയുള്ള സാധ്യതയൊന്നും ഇപ്പോൾ ഇല്ല.
തീർച്ചയായും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഡയറക്ടർ സൂചിപ്പിക്കുന്നത് പോലെ പടിഞ്ഞാറൻ കാറ്റിൻ്റെ ശക്തി കുറഞ്ഞു നിൽക്കുന്നത് മഴയുടെ തീവ്രത കുറയ്ക്കുമെന്നുള്ള കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ അതേസമയം കരുതലും ജാഗ്രതയും ജനങ്ങൾ അതേപടി തുടരുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തിരുവനന്തപുരത്ത് നിന്ന് PV രഞ്ജിത്തിനൊപ്പം അഭിജിത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.